ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Kudumbavilakku എന്ന് പറയുന്ന നാളത്തെ പ്രമോക്കെ പുറത്തു വന്നിരിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ സരസ്വതിമയാണ് സരസ്വതിയമ്മയാണ് സുമിത്രയോട് പറയുകയാണ്, ഇത് ഇന്ന് പങ്കജ് ഇവിടെ വന്ന് നമ്മുടെ പൂജമോളെ കൂട്ടിക്കൊണ്ട് വന്നതിന് എന്തോ എനിക്കൊരു സംശയം തോന്നുന്നുണ്ട്. അവർ തമ്മിൽ എങ്ങനെയാ മോളെ, അവർ തമ്മിൽ ഇഷ്ടത്തിനാണെന്ന് നിൽക്കുമ്പോൾ സുമിത്ര നമ്മുടെ സരസ്വതിയമ്മയെ വഴക്ക് പറയാണ്. അതുകൊണ്ടൊന്നുമില്ല, ഞാനിന്ന് അവളുടെ റൂമിൽ നിന്നൊരു കാർഡ് കണ്ട്, കാർഡിന് വാലന്റൈൻസെന്നോ ഡേന്നോ അതുപോലെ തന്നെ ഒരു ഹാർട്ടിന്റെ ചിഹ്നമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഓർത്ത് ഇവര് തമ്മിൽ എന്തെങ്കിലും കാണുന്നു ചോദിച്ചെന്ന് പറയുമ്പോൾ സുമിത്ര ആകുന്നു വിഷമിച്ച് നിൽക്കട്ടോ. ഈ ഒരു സമയത്ത് കാണാൻ സാധിക്കും നമ്മുടെ സ്കൂളിലാണെങ്കിൽ രഞ്ജിത പുതിയ ഓർഡർ കൊടുക്കുകയാണ്. ഫീസ് പെൻഡിങ് ഉള്ള കുട്ടികളെ ആരും തന്നെ ഇനി മുതൽ ക്ലാസ് ഇരുത്തേണ്ടെന്നും ഫീസ് അടച്ചതിന് ശേഷം മാത്രം അവരെ ക്ലാസ്സിൽ കയറ്റിയെന്നും പറയും മതിയെന്നും പറഞ്ഞ് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് നമ്മുടെ സുമിത്ര. ഈ ഒരു സമയത്ത് സ്വരമോളാണെങ്കിൽ വിഷമിച്ച് നിൽക്കുകയാണ്. കാരണം ഈ ഒരു വാക്ക് കേട്ട് എന്റെ കൂട്ടുകാരൊക്കെ പുറത്തു പോകുമല്ലോ എന്ന് പറയുമ്പോൾ സ്വരമോളോടായിട്ട് നമ്മുടെ സുമിത്ര വന്ന് പറയുന്നുണ്ട്, മോള് വിഷമിക്കൊന്നും വേണ്ട, മോളുടെ കൂട്ടുകാരുടെ നാളെ മോളുടെ കൂടെ തന്നെ ക്ലാസ്സിൽ ഇരുന്ന് പഠിക്കുകയൊക്കെ ചെയ്യും, മോള് വിഷമിക്കൊന്നും വേണ്ടെന്ന് പറയണേ. ഈ ഒരു സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ ദീപുവിനായിട്ട്. ദീപുവിനെ ഇന്ന് പരമശിവ നാളത്തെ എപ്പിസോഡിനകത്ത് എടുത്തിട്ട് തരുന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുക. പരമശിവത്തിന് കൊടുക്കാനുള്ള പൈസ ഇതുവരെ നമ്മുടെ ദീപു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പരമശിവത്തിന്റെ ഗുണ്ടകൾ നമ്മുടെ ദീപുവിനെ എടുത്തിട്ടടിക്കും. ദീപു കരഞ്ഞുകൊണ്ട് പറയാണ്, പരമശിവ എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് തരാനുള്ള പൈസ തന്നോളാം, എൻ്റെ കയ്യിൽ ഇപ്പൊ പൈസയൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് കുറച്ച് അവധി കൂടെ തരണമെന്ന് പറഞ്ഞ് പറയാൻ സാധിക്കും. എന്തൊക്കെയാണ് പരമശിവവും ദീപുവും തമ്മിലുള്ള ഇടപാടുകൾ എന്താണെന്ന് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെയാണ്. അങ്ങനെ ഒരു കിടിലൻ പ്രൊമോയാണ് നമുക്കിത് Kudumbavilakku എന്ന് പറയുന്ന സിനിമ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചിരിക്കുന്നത്.